നൈറ്റ് ആയതുകൊണ്ടല്ലേ.
ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം.
ആരെങ്കിലും ഉണ്ടോ നമ്മളെ ലൈവില്? ഹലോ ഹലോ ഹലോ, നമ്മളെ ലൈവിൽ ആരെങ്കിലും ഉണ്ടോ? യാരുമില്ല. ഹായ് ഹായ്, ലൈവിലേക്ക് സ്വാഗതം.
സ്വാഗതം.
ആരാണ് ഒരാൾ വന്നിരിക്കുന്നത് നമ്മളെ ലൈവില്? ഹലോ, ലൈവിലേക്ക് സ്വാഗതം. ഫസ്റ്റ് ടൈം ആണ് നമ്മളെ ലൈവിൽ വരുന്നതെങ്കിൽ ഒന്ന് സബ് ചെയ്യാവോ, ലൈക്ക് ചെയ്യാവോ? ലൈവിലേക്ക് വരുന്നത് ഗിബേഷ്. ഹേയ്, ആഹാ, ശിഖയാണോ ഇത്? ഉറങ്ങിയില്ലടാ. Hi hi.
ഉം.
ആ ശിഖ, അച്ഛന്റെ ബർത്ത്ഡേ ആയിരുന്നല്ലടാ ഇന്നലെ. ശിഖ, ഓക്കെ. നമ്മൾ രാവിലെ ഒൻപത് മണി മുതൽ പതിനൊന്ന് മണി വരെ, പതിനൊന്നര വരെ ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ പിന്നെ ജസ്റ്റ് ഒരു ലൈവ് ഇപ്പൊ ഒന്ന് ചെയ്ത് നോക്കാന്ന് വിചാരിച്ച് ചെയ്തതാണ്.
ആണോ? അമ്മയുടെ ബർത്ത്ഡേ ആണോ? ഓക്കെ ഓക്കെ, ആ ആ ഓക്കെ. തക്കുടു ശിഖ.
ഹായ്.
വീഡിയോ ഓഫ് ആക്കിട്ടാ മോളെ ഉള്ളത്. നൈറ്റ് ആയതുകൊണ്ട് ചുമ്മാ ഒരു ലൈവ് ഇട്ട് നോക്കിയതാ, ആരേലും കേറുമോ നോക്കാൻ വേണ്ടിട്ട്. നാളെ ഇപ്പം ട്യൂഷൻ ഉണ്ടല്ലോ. ശ്രാവണിത് ഇപ്പൊ കിടന്നതേ ഉള്ളൂ, ഉറങ്ങിയില്ല. ഹലോ പറ.
ഹലോ.
ശിഖ.
ശിഖ, ശിഖു. നാഗവല്ലിക്ക് നല്ല ഡാൻസ് ഉണ്ടല്ലേ?
ഉം വൈകിട്ട്.
ഉം. അനക്കുണ്ട്.
ലൈവിലേക്ക് സ്വാഗതം. രണ്ടുപേരുണ്ടല്ലോ നമ്മളെ ലൈവില്. കുഞ്ഞാറ്റ സ്വാഗതം, തക്കുടുവിന്റെ സ്വാഗതം. കുഞ്ഞാറ്റ പറയുന്നുണ്ട് സ്വാഗതം.
ഉം.
ലൈവിലേക്ക് സ്വാഗതം നല്ല welcome to എന്തോ പറഞ്ഞു തുടങ്ങും. Like, sub, share, bell button അടിച്ചു പൊട്ടിക്കുന്ന പറയില്ല. ഹലോ, ലൈവിലേക്ക് സ്വാഗതം. ആരാണ് നമ്മൾ ലൈവിൽ വന്നിരിക്കുന്നത്?
അടിച്ചു പൊട്ടിച്ചാ റിപ്പയർ ചെയ്യാൻ പൈസ തരും.
ആദ്യമായിട്ടാണ് നമ്മൾ ലൈവ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. ഫസ്റ്റ് ടൈം ആണ് നമ്മൾ ലൈവിലെങ്കിൽ ഒന്ന് സബ് ചെയ്യാവോ, അതുപോലെ ലൈക്ക് ചെയ്യാവോ, കമന്റ് ഇടാവോ? തക്കുടു പാട്ട് പാടുന്നുണ്ട്. ആർക്കേലും പാട്ട് കേൾക്കണോ? പാടിക്കോ പാടിക്കോ.
ഇല്ല.
ഇല്ല. Hi hi hi. നമ്മൾ ലൈവ് ഇപ്പൊ മൂന്ന് പേരുണ്ട്. ഫസ്റ്റ് ടൈം ആണ് ലൈവ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാവോ, സബ് ചെയ്യാവോ, കമന്റ് ഇടാവോ?
ഏ ഏ ഏ ഏ.
ഏ ഹായ് ഹായ് ഹായ്. രണ്ട് പേരുണ്ട് നമ്മളെ ലൈവിൽ ഇപ്പം. തക്കുടോ? ശരത് പൂജപ്പുര. ആ ഹലോ ഹലോ ശ്രാവണ, നമ്മൾ ലൈവിലേക്ക് സ്വാഗതം. ഒന്ന് ലൈക്ക് ചെയ്യാവോ ശരത് പൂജപ്പുര?
ചേട്ടാ.
കുഞ്ഞ് തക്കുട ഇവിടെയുണ്ട്. ലൈക്ക് ചെയ്യാവോ?
ശരത് ലൈക്ക് ചെയ്യാവോ? ഞാൻ കേട്ടു നോക്കിയ ലൈക്ക് ചെയ്യാവോ? രാത്രി ഉറങ്ങുന്നില്ലേ? ഉറക്കമൊന്നും വരുന്നില്ല, കാരണം മോണിറ്റൈസേഷൻ ആവാത്തത് കൊണ്ട് ടെൻഷനാണ്. നമുക്കധികം പീരീഡില്ല, കാരണം അടുത്ത മാസം കൊണ്ട് നമ്മളെ ലൈവ് ലൈവല്ല മോണിറ്റൈസേഷൻ ആയിട്ടില്ലെങ്കിൽ പിന്നെയും നാനൂറ് അവേഴ്സ് എടുക്കും. അപ്പൊ അതുകൊണ്ട് മാക്സിമം നമുക്ക് ലൈവ് ഇട്ടേ മതിയാവും, അതുകൊണ്ട് ഇടുന്നതാണ്. മോണിയുടെ ടൈം കഴിയാറായി. S J N vlogs, hi Thakkudu, hi. Hello, നമ്മളെ ലൈവിലേക്ക് സ്വാഗതം എല്ലാവർക്കും. ലൈക്ക് ചെയ്യാതെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാവോ? അതുപോലെ കമന്റ് ഇടാവോ? സബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്യാവോ? Hi S J N. സ്ഥലം എവിടെയാണ് എസ് ജെ എൻ? ഫുഡൊക്കെ കഴിച്ചോ? ശരത്ത് ലൈക്ക് ചെയ്യാവോ? എസ് ജെ എൻ ലൈക്ക് ചെയ്യാവോ? ശരത്ത് ഒന്ന് ലൈക്ക് ചെയ്യാവോ? S J N vlogs like ചെയ്യാവോ? ആദ്യമായിട്ടാണോ നമ്മളെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ് ചെയ്യാവോ? ഹലോ ഹലോ ഹലോ, കേൾക്കുന്നുണ്ടോ പറയുന്നത്? മനസ്സിലാവുന്നുണ്ടോ? Okay okay S J N, ഞാൻ പുതിയ ആളാണ്, കമന്റ് ഇട്ട് കൂട്ടാക്കാം, തിരിച്ചും തരണേ പ്ലീസ്. ഓക്കെ ഓക്കെ, മൂന്ന് വീഡിയോസ് കണ്ട് കമന്റ് ഇട്ട് കൂട്ടാക്കി കഴിഞ്ഞാൽ നെക്സ്റ്റ് ഡേ. ഇന്ന് ചെയ്യുന്നില്ല, കാരണം എന്തെങ്കിലും കാരണവശാൽ സ്പാം ആവണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. തിരിച്ച് കൂട്ടാക്കിക്കോളാം. ഓക്കെ, തിരിച്ച് രണ്ട് കൂട്ട് തരാം. Okay, thank you. Like ചെയ്യാവോ? സ്ക്രീനിനകത്തൊന്ന് ഡബിൾ ടാപ്പ് ചെയ്യാവോ?
Sandeep P P hello ചേച്ചി, സുഖമാണോ ചേച്ചി? എനിക്കൊന്നും വേറെ പണിയില്ലടോ നട്ടപ്പാതിരക്ക് ഇങ്ങനത്തെ മെസ്സേജ് ഇടാൻ വേണ്ടിയിട്ട്. പിന്നെ സ്വന്തം ഐ ഡിയിൽ വന്നിട്ട് ചെയ്തൂടെ? ഇതെന്തിനാ പെണ്ണുങ്ങളുടെ ഐ ഡിയിൽ വന്നിട്ട് ചെയ്യുന്നത്? കുറച്ചൊരു ഉളുപ്പുണ്ടാകുന്ന നന്നായിരിക്കും. ഹായ്. നാല് പേരുണ്ട് നമ്മളെ ലൈവില്.
എത്ര?
നീ കിടന്നോ. തനിക്കൊന്നും നാണമില്ലടോ, അതും പെണ്ണിന്റെ I D വെച്ചിട്ട് ഇങ്ങനത്തെ ചീത്ത വിളിച്ചു പറയാൻ വേണ്ടിയിട്ട്. വീട്ടില് പറയത്തക്ക ആരും ഇല്ലേ? അമ്മയും കുടുംബക്കാരൊന്നും ഇല്ലേ ഈ ഒരു രീതിയിൽ സംസാരിക്കുന്നത്? ഇത്രക്ക് നാണമില്ലാത്തതാണോ? നീ എനക്ക് മെസ്സേജ് അയച്ചിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞു തരണ്ട. നീ എന്താ? നീ ആരാ അതിന്? എനിക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ചെയ്യാൻ എനിക്കറിയാം. അത് നിന്റെ സജഷൻസോ അല്ലെ സപ്പോർട്ട് ചെയ്യേണ്ടതോ ആവശ്യമില്ല. എനിക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യാൻ എനിക്കറിയാം. നീ എന്നോട് അതാ- അതാണോ രസം, ഇതാണോ ഇതാണോ എന്ന് ചോദിക്കേണ്ട ആവശ്യം എന്താണ്? നിനക്ക് ആവശ്യമുള്ള നീ നോക്കി ചെയ്തോന്ന്. എന്താ ആവശ്യം എന്ന് വെച്ചാൽ നീ ചെയ്യാ. എന്റെ ആവശ്യങ്ങൾ ചെയ്യാൻ എനിക്കറിയാം. അത് നിന്റെ ഇതിന്റെ ഡയലോഗ് പറയേണ്ട ആവശ്യമില്ല.
താൻ പോടോ അവിടുന്ന്. ഈ കമന്റൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ എത്ര ആൾക്കാർ കാണുന്നു നിങ്ങൾ ആലോചിക്കുന്നുണ്ടോ? എന്തൊക്കെ വെച്ചിട്ടാ കമന്റ് ചെയ്യുന്നത്? ആയിക്കോട്ടെ.